യതീഷ് ചന്ദ്ര എന്ന് പറയുന്ന ഒരു DIG ആണ് അവിടെ പോലീസ് നടപടികൾക്ക് നേതൃത്വം കൊടുത്തത്. യതീഷ് ചന്ദ്ര വളരെ കുപ്രസിദ്ധനാണ് ഇത്തരം ഓപ്പറേഷനുകൾക്ക്. അദ്ദേഹം മുമ്പ് കാണിച്ചിട്ടുള്ള ഷോ ഓഫൊക്കെ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. ആ ഷോ ഓഫ് താമരശ്ശേരിയിലും കാണിച്ചിട്ടുണ്ട് അദ്ദേഹം. രാത്രി വീടുകൾ കയറി ആളുകൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, സ്ത്രീകളെയും കുട്ടികളെയും ചോദ്യം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ജനവിരുദ്ധമായ രീതി.
ആൾക്കാരെ റോഡിലിട്ട് അടിക്കുക.
അത് മുമ്പേ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണത്. അതിപ്പോഴും ഇന്നും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് ഈ ഇലക്ഷൻ കാലത്ത് LDF സർക്കാരിന് തന്നെ ഗുണകരമാവില്ല എന്ന് പിണറായി വിജയൻ ഓർക്കുന്നത് നല്ലതാണ്. ഇതൊരു ഇലക്ഷൻ സമയമാണ്. വീട് കയറി പോലീസ് നിരങ്ങുക എന്നുള്ളത് ഇലക്ഷൻ കാലത്ത് ഒരിക്കലും നല്ല ഒരു പരിപാടി ആയിരിക്കില്ല. മൂന്നാമത്തെ കാര്യം EP ജയരാജൻ്റെ ഇതിനോടുള്ള പ്രസ്താവനയാണ്. പുറത്തുനിന്നുള്ളവർ നുഴഞ്ഞു കയറി, നുഴഞ്ഞു കയറിയെങ്കിൽ അന്വേഷിക്കണം. ഈ സമരത്തിൽ പുറത്തുനിന്നുള്ളവർ നുഴഞ്ഞു കയറി എന്നുള്ളൊരു ടെംപ്ലേറ്റ് കാപ്സ്യൂളാണ് EP ജയരാജൻ്റെ. മുമ്പ് ആറാട്ടുപുഴയിൽ കരിമണൽ വിരുദ്ധ സമരം നടന്നപ്പോൾ സമരക്കാർക്ക് മലപ്പുറത്തു നിന്നാണെന്നുള്ള ഡയലോഗ് തിയറിയൊക്കെ അടിച്ച ആളാണ് അദ്ദേഹം. ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു ഞാൻ പോയിട്ടില്ല, എനിക്കറിയില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായ സമഗ്രമായ അന്വേഷണമാണ്. ഒരു സമരം അട്ടിമറിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അതിനെ അക്രമാസക്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പിന്നിൽ ആരാണ് എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. പോലീസിനെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട് പിണറായി വിജയൻ.